നമസ്കാരം സാർ.
നമസ്കാരം.
ജനകോടികളുടെ അയ്യപ്പ ഭക്തന്മാരുടെ നെഞ്ചിൽ കാരിരുമ്പ് കുത്തിയേറ്റുന്ന സംഭവമായിരുന്നു ശബരിമലയിലെ സ്വർണ്ണപ്പാളി മോഷണം.
ഉം. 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 ഉം.
എന്താണിപ്പോൾ ആ അന്വേഷണത്തിൻ്റെ അവസ്ഥ ഒന്ന് വിശദീകരിക്കാമോ?
അന്വേഷണത്തിൻ്റെ ഏറ്റവും ഒടുവിലെ അവസ്ഥ എന്ന് പറയുന്നത് കെ എസ് ബൈജു എന്ന് പറയുന്ന തിരുവാഭരണ കമ്മീഷണറായിരുന്നു അദ്ദേഹം, മുൻ തിരുവാഭരണ കമ്മീഷണർ. അദ്ദേഹം ഇപ്പോൾ ഏഴാം പ്രതിയാണ്. അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്തിരിക്കുന്നു.
ഓ ഓ
അപ്പോൾ ഈ അറസ്റ്റുകളെല്ലാം ഉദ്യോഗസ്ഥരിൽ മാത്രം ആണ് നടക്കുന്നത്. ഇങ്ങനെയുള്ള ആഗോള കാർട്ടൽ സംഘം നടത്തുന്നത് പോലെയുള്ള ഒരു സംഭവത്തിൽ ഈ അറസ്റ്റുകൾ ഇങ്ങനെ പോയാൽ മതിയോ, ഉദ്യോഗസ്ഥരിൽ കിടന്ന് വട്ടം കറങ്ങിയാൽ മതിയോ എന്നുള്ളൊരു ചോദ്യം പ്രധാനപ്പെട്ട ഒരു ചോദ്യം തന്നെയായിട്ട് അവശേഷിക്കുന്നുണ്ട്. ഇതിൻ്റെ പിന്നിൽ വലിയ രാഷ്ട്രീയ പിൻബലം ഉണ്ടായിരുന്നു എന്ന് വളരെ വ്യക്തമാണ്. ഇപ്പോഴത്തെ ദേവസ്വം പ്രസിഡൻ്റായിട്ടുള്ള പിന്നെ ദേവസ്വം പ്രസിഡൻ്റായിട്ടുള്ള പി എസ് പ്രശാന്തിൻ്റെ ദേവസ്വം പ്രസിഡന്റ് സ്ഥാനത്തേക്കുള്ള ആരോഹണം തന്നെ. തൊട്ടു മുമ്പ് നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അദ്ദേഹത്തെ സി പി എം സ്ഥാനാർത്ഥിയാക്കിയിരുന്നു. സ്ഥാനാർത്ഥി സ്ഥാനം തന്നെ കോൺഗ്രസിൽ നിന്ന് സി പി എമ്മിലേക്ക് ചേക്ക് അല്ല, കോൺഗ്രസ്സാണ് സ്ഥാനാർത്ഥിയായിട്ടിരുന്നത്, അതിൽ പരാജയപ്പെട്ടു.
അതെ അതെ, കോൺഗ്രസ്സുകാരനായിരുന്നു. ആ
കോൺഗ്രസ് ആയിരുന്നു സ്ഥാനാർത്ഥിയായിട്ട്, അപ്പോൾ അതിൽ പരാജയപ്പെട്ടു. പരാജയപ്പെട്ടതിൻ്റെ പേരിൽ അദ്ദേഹം ഇനി സി പി എമ്മിൽ നിന്നാണേ കിട്ടൂ എന്നുള്ള ധാരണയിൽ ചേക്കേറി സി പി എമ്മിലേക്ക്. അപ്പോൾ സി പി എം കൊടുത്ത പാരിതോഷികമാണ്. സി പി എം നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇദ്ദേഹത്തെ നിർത്തുകയില്ല, ഇനി നിർത്തിയാൽ അദ്ദേഹത്തിന് കെട്ടിവെച്ച തുക കിട്ടുകയില്ല എന്നുള്ളത് വ്യക്തമാണ്.
അതെ.
അപ്പോൾ അങ്ങനെ ഇരിക്കുമ്പോൾ അദ്ദേഹത്തെ അവിടെ തന്നെ സർവീസിൽ തുടരാൻ അനുവദിച്ചുകൊണ്ട് ഏ സ്ഥാനാർത്ഥികളുടെ പട്ടികയിൽ നിന്ന് ഒഴിവാക്കാം എന്ന് വിചാരിച്ചു, എക്സ്റ്റൻഷൻ കൊടുത്തുകൊണ്ട്. പക്ഷേ എക്സ്റ്റൻഷൻ കൊടുത്തു കഴിഞ്ഞാൽ അതിനേക്കാൾ വലിയ തിരിച്ചടി സി പി എമ്മിന് കിട്ടുമെന്നോ മനസ്സിലാക്കിയത് കൊണ്ട് അവരിൽ നിന്ന് പിന്മാറിയിരിക്കുകയാണ് ഇപ്പോൾ. പക്ഷേ സി പി എമ്മിൻ്റെ ഒരു തീരുമാനമുണ്ട്. വെള്ളിയാഴ്ച ചേർന്ന സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗത്തിൽ ഈ തീരുമാനം ഉണ്ടായിട്ടുണ്ട്. അതായത് അല്ലെ നേരത്തെ തന്നെ ഒരു പൊതുധാരണ ഉണ്ടായിട്ടുണ്ട്, ഇനി രാഷ്ട്രീയ നേതൃത്വം തന്നെ മതി. ഇതിപ്പോൾ രാഷ്ട്രീയ നേതൃത്വമാണോന്ന് ചോദിച്ചാൽ അല്ല, പാർട്ടിയുടെ പ്രബലരായിട്ടുള്ള ഉന്നതന്മാരായിട്ടുള്ള ആളുകളെ അവിടെ വയ്ക്കുക എന്നുള്ളതാണ് അർത്ഥം.
അല്ല
അങ്ങനെ പ്രബലന്മാർ വന്നു കഴിഞ്ഞാൽ ഇതിനേക്കാൾ പ്രയാസമാവും ഈ കള്ളങ്ങൾ കണ്ടെത്തുക എന്ന് പറയുന്നത്.
അല്ല, അതിൻ്റെ ഒരു ഉദാഹരണമാണ് കഴിഞ്ഞ പ്രാവശ്യം പത്മകുമാറായിരുന്നു.
ആ അതെ, പത്മകുമാറിനെ പിടിക്കാൻ പറ്റിയോ ഇതുവരെ? ചോദ്യം പറ്റിയോ പറയുന്നു.
അദ്ദേഹത്തിൻ്റെ കാലത്താണ് ഇത് തുടങ്ങിയതെന്നാണ് പറയുന്നത്.
എൻ വാസുവിനെ തൊടാൻ പറ്റിയോ?
പറ്റിയിട്ടില്ല.
പറ്റിയിട്ടില്ല. കാരണം അങ്ങനെയുള്ള ശക്തർ ഈ പി എസ് പ്രശാന്തിനെ പോലുള്ള ആൾക്കാരായതുകൊണ്ടാണ് ഇത് പിടിക്കപ്പെട്ടത് എന്നാണ് കരുതപ്പെടുന്നത്.
അതെ അതെ.
പി എസ് പ്രശാന്ത് എന്ത് പണിയായിരുന്നു ഇപ്പം ചെയ്തുകൊണ്ടിരിക്കുന്ന ഏറ്റവും അവസാന നാളുകളിൽ?
യെസ്, പി എസ് പ്രശാന്തിൻ്റെ ജാഗ്രത കുറവ്, അവർ പറയുന്ന പോലെ പറയുകയാണെങ്കിൽ പി എസ് പ്രശാന്തിൻ്റെ ജാഗ്രത കുറവായിരിക്കാം ഇത് പിടിക്കപ്പെട്ടതെന്നാണ് വിശ്വസിക്കേണ്ടിയിരിക്കുന്നത്.
ഉണ്ണികൃഷ്ണൻ പോറ്റി അവിടെ. അതെ, ആ ആ ആ എന്താ ജാഗ്രത കുറവ്, അശ്രദ്ധ എന്നൊക്കെയാണ് നിസ്സാരമായ പദങ്ങൾ ഉപയോഗിച്ചാണ് ഇത്.
അതെ.
ഇന്റർനാഷണൽ കാർട്ടലാണ് സുഭാഷ് കപൂർ എന്ന് പറയുന്ന സാർവ അന്താരാഷ്ട്ര, അവരുടെ ഭാഷയിൽ സാർവദേശീയമാണല്ലോ, അന്താരാഷ്ട്ര ആന്റീക്ക് കൊള്ളക്കാരൻ, അമ്പലങ്ങളിൽ നിന്ന് അതിവിധ വണ്ടിച്ചോറിനെ പോലെ, കാർ മോഷ്ടിക്കുന്ന വണ്ടിച്ചോറിനെ പോലെ വളരെ വിദഗ്ധമായിട്ട് അമ്പലങ്ങളിൽ നിന്ന് വിഗ്രഹങ്ങൾ അടിച്ചു കൊണ്ടുപോയി സൗത്ത് ബൈ എന്നൊക്കെ പറയുന്ന ലോക മാർക്കറ്റുകളിൽ കൊണ്ടുപോയി വിറ്റ് കോടികൾക്ക് കോടികൾക്ക് കോടികൾ ആയിട്ടുള്ള തുക സമ്പാദിച്ചിട്ടുള്ള സുഭാഷ് കപൂറിനെ അനുസ്മരിക്കുന്നതാണ് അവിടുത്തെ പ്രവർത്തനങ്ങളെന്ന്, അമ്പല കൊള്ളക്കാരാണ് അവിടെ നട ഇത് നടത്തുന്നത് എന്ന് നിരീക്ഷിച്ചിരിക്കുന്നത് ഇവിടുത്തെ രാഷ്ട്രീയക്കാരുമല്ല, ഹൈക്കോടതി തന്നെ നിരീക്ഷിച്ചിരിക്കുകയാണ്.
അതെ, അതെ അതെ അറിയാം അറിയാം അറിയാം.
ആ രീതിയിലുള്ള കള്ളങ്ങൾ അവിടെ നടക്കുമ്പോൾ അശ്രദ്ധ. ഇപ്പം ഈ നാളുകളിൽ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെ തിരുവനന്തപുരത്തെ ആസ്ഥാനത്തിലിരുന്നു കൊണ്ട് ഈ പി എസ് പ്രശാന്ത് ചെയ്യുന്നത് എന്താണെന്ന് അറിയാമോ? അവിടെ ഉണ്ണികൃഷ്ണൻ പോറ്റി ചുരണ്ടി മാറ്റിയതുപോലെ അവിടുത്തെ സ്വർണം ഇവിടെ ഫയലുകൾ ചുരണ്ടി മാറ്റുകയാണ്. തെളിവായിട്ട് തൻ്റെ രാഷ്ട്രീയ യജമാനന്മാർക്കെതിരെ വരുന്ന തെളിവുകൾ ഓരോന്നായിട്ട് ഫയലുകളിൽ നിന്ന് അടിച്ചു മാറ്റിക്കൊണ്ടിരിക്കുക. അതിൻ്റെ ഫലമായിട്ടാണ് കഴിഞ്ഞ രണ്ട് വർഷത്തെ മിനിറ്റ്സ് ബുക്ക് അവിടെ കാണാനില്ല. അത് പൊക്കി, മഹസർ ബുക്കുകൾ പൊക്കി. ഇത് സംബന്ധിച്ച് ഈ സ്വർണം കൊടുത്തല്ലോ, അദ്ദേഹത്തിന് രേഖയുണ്ട്. ആ ബിയർ മുതലാളി, ആ കിങ് ഫിഷറിൻ്റെ മുതലാളി, അദ്ദേഹം കൊടുത്തതിൻ്റെ രേഖകളെല്ലാം വിശദമായിട്ട് കിട്ടിയിട്ടുണ്ട്. പക്ഷേ തിരുവിതാംകൂർ ബോ ദേവസ്വം ബോർഡിന് അത് സംബന്ധിച്ചുള്ള ഒരു രേഖയുമില്ല. ഇതപ്പോൾ തെളിവ് നശിപ്പിക്കലല്ലേ?
അതെ,
ജാമ്യമില്ലാ ശിക്ഷ കിട്ടാവുന്ന ഒരു വകുപ്പ് തന്നെയാണ് അയാൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്തുകൊണ്ട് അയാളെ അറസ്റ്റ് ചെയ്യുന്നില്ല? എന്തുകൊണ്ട് വാസുവിനെ അറസ്റ്റ് ചെയ്യുന്നില്ല? എന്തുകൊണ്ട് പത്മകുമാറിലേക്ക് പോകുന്നില്ല അറസ്റ്റ്? കാരണം അവരെയൊക്കെ അറസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ആ വെളിപ്പെടുത്തൽ നേരെ നമ്മുടെ രാഷ്ട്രീയ നേതൃത്വത്തിലേക്ക് തന്നെ പോകേണ്ടി വരും, പഴയ ദേവസ്വം ബോർഡ് പ്രസിഡന്റുമാരിലേക്ക് എത്തേണ്ടി വരും.
ഉന്നതരിലെത്തും എന്നുള്ള ഉറപ്പാണല്ലോ. കാരണം അതെ
ഈ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ സി പി എം അതിനെ ആഗ്രഹിക്കാത്തത് കൊണ്ടാണ് അതിന് ഉപോത്ബലകമായിട്ടുള്ള തെളിവുകൾ നശിപ്പിക്കാൻ പി എസ് പ്രശാന്ത് എന്ന് പറയുന്ന
അല്ലേ? ശരിക്കും സാറേ, പി എസ് പ്രശാന്ത് ഒരു നേർച്ചക്കോഴിയായിരുന്നോ?
ഏ
പി എസ് പ്രശാന്ത് ഒരു നേർച്ചക്കോഴിയാണോ എന്നാണ് ചോദിക്കുന്നത്.
നേർച്ചക്കോഴി തന്നെയാണ്, ഒരു സംശയവുമില്ല.
കാരണം അതല്ലെങ്കിൽ കോൺഗ്രസിൽ നിന്ന് വന്ന ഒരാൾ അത്ര വലിയ പ്രഗത്ഭ പ്രഗത്ഭനൊന്നും ആയിരുന്നില്ല ഇത്.
ആ അതെ, ചട്ടുകമാണ്, വെറും ചട്ടുകമാണ്. പക്ഷെ പി എസ് പ്രശാന്ത് നേടേണ്ട ധനപരമായിട്ടുള്ള സമ്പത്ത് മുഴുവൻ നേടിക്കഴിഞ്ഞിരിക്കുന്നു, എല്ലാം നേടിക്കഴിഞ്ഞിരിക്കുന്നു അദ്ദേഹം.
കാരണം പണ്ട് ഓ
കോൺഗ്രസ്സിലിരുന്നപ്പോൾ ഒരു ഫ്ലെക്സ് ബോർഡിന് പോലും പണമില്ലായിരുന്ന ആള് ഇന്നിപ്പോൾ സ്വന്തമായിട്ട് വീടുണ്ട്, പ്ലോട്ടുകളുണ്ട്. പാലുകാച്ചൻ ഉണ്ണികൃഷ്ണൻ പോറ്റി അതിഥിയായിട്ട് പോയിരുന്നു. അപ്പോൾ കണക്ഷനുണ്ട്. ഉണ്ണികൃഷ്ണൻ പോറ്റി ആരാ? ദേവസ്വം ബോർഡിൻ്റെ സെക്രട്ടറിയാണോ കമ്മീഷണറാണോ?
ആരുമില്ല,
കീഴ്ശാന്തിയുടെ കീഴ്ശാന്തിയുടെ കീഴിലുള്ള പരികർമ്മി.
പരികർമ്മി
പരികർമ്മി എന്നൊരു പോസ്റ്റിന് ദേവസ്വം ബോർഡിൻ്റെ അനുമതിയുണ്ടോ?
ഇല്ല.
അവരുടെ ലിസ്റ്റിലുണ്ടോ അത്? അങ്ങനെ ഒരു സ്റ്റാഫ് പാറ്റേൺ ഉണ്ടോ? ഹൈറാർക്കി ഉണ്ടോ? ഒന്നുമില്ല. ആരോ എടുത്തങ്ങ് വെച്ചു. ഈ തന്ത്രിമാരും അവിടുത്തെ തന്ത്രിമാരും മന്ത്രിമാരും എല്ലാം കണക്കാ എല്ലാം കൂടി അയ്യപ്പനെ വഞ്ചിക്കുകയായിരുന്നു.
അല്ല, കഴിഞ്ഞ സീസണിലൊക്കെ ഈ ഉണ്ണികൃഷ്ണൻ പോറ്റി അവിടുത്തെ വലിയ ആളാണ്.
ആ
അയാളെ കണ്ടു കഴിഞ്ഞാൽ എല്ലാ കാര്യങ്ങളും സാധിക്കുമായിരുന്നു.
ആ
അപ്പോൾ അയാളെ കണ്ടു കഴിഞ്ഞാൽ നേരത്തെ നമുക്കൊന്നും കയറി നേരെ ശ്രീകോവിലിനുള്ളിലേക്ക് കയറി പോവാം.
ആ
ഇയാൾ തീരുമാനിക്കുന്ന പോലീസ് ഓഫീസർ അടക്കം ഉണ്ണികൃഷ്ണൻ പോറ്റി പറയുന്ന കേൾക്കുന്നൊരു അവസ്ഥയുണ്ടായിരുന്നു കഴിഞ്ഞ വർഷം വരെ.
അതെ,
അതെങ്ങനെയാ സാഹചര്യം ഉണ്ടായെന്നുള്ളതാണ് രസം.
അതാണ് അദ്ദേഹം രാഷ്ട്രീയ നേതൃത്വത്തിൻ്റെ ആ ഒരു തീരുമാനമില്ലാതെ, ഇച്ഛാശക്തിയില്ലാതെ അദ്ദേഹത്തിന് അങ്ങനെ ബലം പിടിച്ചു നിൽക്കാൻ പറ്റിയില്ല.
അതെ അതെ,
അതിൻ്റെ ബലത്തിലാണ് അദ്ദേഹം ഇത്രയും നാൾ നിന്നിട്ടുള്ളതെന്നുള്ളത് പകൽ പോലെ വ്യക്തമായിട്ടുള്ള കാര്യമാണ്. എന്നിട്ടും ഇപ്പോൾ അത്ഭുതപ്പെടുത്തുന്ന ഒരു കാര്യം, ഈ അയ്യപ്പനെ ആരാണ് ഏറ്റവും കൂടുതൽ ആരാധിക്കുന്നതോ ആ ഒരു സമൂഹത്തിൽ നിന്ന് വലിയ പ്രതിഷേധങ്ങളൊന്നും വന്നിട്ടില്ല എന്നുള്ളതാണ്. S N D P N S എസും ഒക്കെ ഈ കാര്യത്തിൽ വളരെ തണുപ്പൻ പ്രതികരണമാണ്.
എന്താണ് ഇതിൻ്റെ പിന്നിലെന്നുള്ള
രാഷ്ട്രീയ കോൺഗ്രസും അതുപോലെ തന്നെ bjp പോലും ഇപ്പോൾ വളരെ തണുപ്പൻ പ്രതികരണമാണ് ഇപ്പോൾ കൊണ്ട് കൈ ആ എനിക്കറിയില്ല എന്തുകൊണ്ടാണെന്നൊരു തണുപ്പൻ പ്രതികരണം. ഒരു പക്ഷേ കേരളത്തിലെ ഇനി വരുന്ന തെരഞ്ഞെടുപ്പുകളെ ഏറ്റവും സ്വാധീനിക്കാനിടയുള്ള ഈ ഒരു കാര്യത്തിൽ തണുപ്പം അഴകുഴ സമീപനം സ്വീകരിച്ചാൽ സംഭവിക്കുന്നത് കേസ് തേച്ചു മായ്ച്ചും കളയും,
അല്ല, ഇപ്പൊ തന്നെ കേസ് ഇഴഞ്ഞു നീങ്ങുന്നത് പോലത്തെ ഫീൽ.
എഴഞ്ഞു നീങ്ങുകയാണ്.
ഇതിപ്പോ ഹൈക്കോടതിയുടെ നിരീക്ഷണം പോലും ഇല്ലായിരുന്നെങ്കിൽ ഇന്ന് അവസ്ഥ എന്ന് ആലോചിച്ച് നോക്കുക.
ആ പക്ഷേ ഹൈക്കോടതിക്കും അവിടെ പരസ്യമായിട്ടുള്ള ഇൻ ക്യാമറയാണ് കാര്യങ്ങൾ നട നടക്കുന്നത്.
അതെ
ഇൻ ക്യാമറയാണ് അവിടെ നടക്കുന്നത്. പൊതുജനങ്ങൾക്ക് ലഭ്യമല്ല അവിടെ നടക്കുന്ന കാര്യങ്ങളെക്കുറിച്ചുള്ള കോടതി അന്നന്ന് പുറപ്പെടുവിക്കുന്ന ഉത്തരവുകളിൽ കൂടിയാണ് നമ്മൾ എന്തെങ്കിലും മനസ്സിലാക്കുന്നത്.
അതെ അതെ
ഈ കള്ളന്മാരെയൊക്കെ നിരത്തി നിർത്തി പരസ്യമായി വിചാരണ ചെയ്യപ്പെടേണ്ട ആൾക്കാരെ എന്തിനാണ് ഈ കള്ളങ്ങൾ മറച്ചു വയ്ക്കുന്നത്? കോടതി തന്നെയല്ലേ ഒരിക്കൽ ഇപ്പോൾ sunshine is the best insect infect best antiseptic ആ എന്ന് പറഞ്ഞിട്ടുള്ളത്.
അതെ
ബെസ്റ്റ് ആൻറ്റിസെപ്റ്റിക് എന്നാണ് അത് പറഞ്ഞിട്ടുള്ളത്. ഏറ്റവും അണുക്കളെ നശിപ്പിക്കാൻ പറ്റിയിട്ട് ഏറ്റവും ഒന്ന് സൂര്യപ്രകാശമാണ് എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്താണ്? എല്ലാം സൂര്യ ഇരുട്ടിലുകൊണ്ട് മറച്ചു വയ്ക്കാൻ, ഇരുട്ടുകൊണ്ട് ഓട്ടയടയ്ക്കാനുള്ളതല്ല, എല്ലാം സൂര്യപ്രകാശത്തിൽ നടക്കേണ്ട കാര്യമാണ്. അതെന്തുകൊണ്ട് നടക്കുന്നില്ല? അപ്പം അത് കോടതി ആരെയോ പേടിക്കുന്നുണ്ട് അതിൽ. ആ സത്യം അത് വെച്ചുകൊണ്ട് ഈ കേസിനെ പൂഴ്ത്താൻ കഴിവുള്ളവർ മേളിലിരിക്കുന്നുണ്ട്. ദൈവത്തിനേക്കാൾ ശക്തിയുള്ള കുറേ തമ്പുരാക്കന്മാരിയ്ക്കുന്നുണ്ട്. ഒരു ഉദാഹരണം പറഞ്ഞാൽ മതിയല്ലോ. എന്തുകൊണ്ട് മന്ത്രിമാറ്റം ഉണ്ടായപ്പോൾ സത്യപ്രതിജ്ഞ മന്ത്രിക്ക് സ്വാഭാവികമായിട്ടും കെ രാധാകൃഷ്ണൻ ഭരിച്ച വകുപ്പായ ദേവസ്വം കിട്ടാൻ അർഹതയുണ്ടായിരുന്നു.
അതെ അതെ
എന്തുകൊണ്ട് അദ്ദേഹത്തിന് കൊടുത്തിട്ടില്ല? കൊടുക്കാതെ വളരെ രാഷ്ട്രീയ രാഷ്ട്രീയത്തിൽ ശക്തനായിട്ടുള്ള, അറിയാമല്ലോ, വി എൻ വാസവൻ ആ സ്ഥാനം കൊടുത്തു.
അതെ
കാരണം അദ്ദേഹം ഈ കാര്യങ്ങളൊക്കെ തന്ത്രപരമായിട്ടും തെളിവുകളില്ലാതെയും ആളെ തന്ത്ര തന്ത്രിയാണ് അദ്ദേഹം.
തന്ത്രപരമായിട്ട് ഒതുക്കാനും തന്ത്രപരമായിട്ട് ഒതുക്കാനും കക്കാനും അറിയാവുന്ന ആളാന്ന നിലയിൽ തന്നെ ആയിരിക്കും എടുത്ത്. അതെ, തന്ത്രി കൂടി.
മന്ത്രി മാത്രമല്ല തന്ത്രി കൂടിയാണ്. അപ്പം മന്ത്രിമാരും തന്ത്രിമാരും കൂടി ശബരിമല ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ ശബരിമല തന്നെയാണോ, ഒരു മറ്റൊരു വ്യാജ ശബരിമല അവിടെ സൃഷ്ടിച്ചിരിക്കുകയാണോ എന്നുള്ള സന്ദേഹം നമ്മൾ സൃഷ്ടിച്ചിരിക്കുകയാണ്.
സത്യം. ശരിക്കും ഭക്തന്മാരെ കബളിപ്പിക്കുക എന്നുള്ളതാണ്
ഒരു വികല്പം അവിടെ ഉണ്ടായിരിക്കുകയാണ്. അത് ജനങ്ങൾ ഏറ്റെടുക്കുന്നില്ലെങ്കിൽ അയ്യപ്പൻ തന്നെ അത് ഏറ്റെടുക്കുമോ? എൻ്റെ സ്വാമിയേ ശരണമയ്യപ്പ എന്നേ പറയാൻ പറ്റൂ.
സത്യം.